അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നില്ലേ വ്ളോഗല്ലേ, റെസിപ്പിയാണ്. ഈ റെസിപ്പി വഴി ഞാൻ നിങ്ങളേത്ത് വരാനൊരു കാരണം എന്ന് വെച്ചാൽ, നമുക്ക് രാത്രി ചിലപ്പോൾ അരി കുതിർത്താൻ മറന്നു, അല്ലെങ്കിൽ അരി അരച്ച് വെക്കാൻ മറന്നു തലേ ദിവസം ദോശക്ക് ഇഡ്ഡലിക്കൊക്കെ. അപ്പം നമ്മൾ ചെയ്യുന്ന പണി എന്താ, രാവിലെ ഒന്നുകിൽ പുട്ട് അല്ലെങ്കിൽ ചപ്പാത്തി, പൂരി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഓപ്ഷനിൽ ഉണ്ടാവുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക, അല്ലെ ഉപ്മാവൊക്കെ. പുട്ടൊന്നും കുട്ടികൾക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. ചപ്പാത്തിയാണെങ്കിൽ കുഴക്കാനും പരത്താനും കുറച്ച് മെനക്കെടുമല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയാൻ പറ്റുന്ന റെസിപ്പി ആട്ടാ. ഒരു കപ്പ് പത്തിരിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ ഒരു റിസർച്ച് എന്ന് പറഞ്ഞാൽ എങ്ങനെ കുഴക്കാനും പരത്താനും നമുക്ക് ഒഴിവായി കിട്ടും എന്നുള്ളതാണ്. കാരണം എല്ലാ പൂവും ഓക്കെ നമുക്ക് കുഴക്കലും പരത്തൊന്നും നടക്കാത്ത കാര്യം. ഇനിയിപ്പോൾ നമ്മൾ രാത്രി എവിടെ പോയി വന്നാലും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി എടുത്ത്. ഇനിയിപ്പോൾ ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്തോ. തക്കാളിൻ്റെ അളവ് കുറക്കണ്ട, കുറച്ചാൽ ടേസ്റ്റ് കുറയും. ഇതിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും തക്കാളി എല്ലാം ചേർത്താൽ മക്കൾ കഴിച്ചിട്ടോ. ശരിക്കും ഇവിടുത്തെ എൻ്റെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറച്ച് പയരം കൂടുതലുള്ളത്, അത് കഴിക്കൂല ഇത് കഴിക്കൂല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കെല്ലാം നമുക്ക് ഒപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അത്രയും പണിയുള്ളൂ, കുറേ സമയം മെനക്കേടൊന്നും വേണ്ട. ഇതൊരു മുക്കാൽ ടീസ്പൂണോളം ഞാൻ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാൻ പിന്നെ ഈ സമയത്ത് ഉപ്പിടാൻ മറന്നു പോയിട്ട് പിന്നെ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം, അത്രയും ശ്രദ്ധിക്കേണ്ടുള്ളൂ. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ച അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അരിപ്പൊടി എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവും, തക്കാളി എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവും. ഇനിയിപ്പോൾ എന്താണ്, ഈ രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേ സമയം ഇതിനു വേണ്ടി മെനക്കെടേണ്ടിയില്ല. തലേ ദിവസേ ഓർത്തരി കുതിർത്തണം, ഓർത്തരി അരച്ച് വെക്കണം. ഒരു ദോശ ഇടണമെങ്കിൽ തലേ ദിവസം രാവിലെ മുതലേ പ്ലാനിങ് തുടങ്ങണം അല്ലേ. ഇനി ഇതിലേക്ക് അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തലേ ദിവസം രാവിലെ അരി കുതിർത്ത് വൈകുന്നേരം അത് അരി അരച്ച് പിന്നെന്താണ് എന്നിട്ടൊക്കെ ഭയങ്കര പ്ലാനിങ്ങോടുകൂടി നമ്മൾ ചെയ്യണം. ചിലപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ നമുക്കെന്താണ് അങ്ങനെ പ്ലാനിങ് ഒന്നും നടക്കില്ല. ചില ദിവസമൊക്കെ നമ്മളോട് പിന്നെന്താണ് തിരക്കിനിടയിൽ മറന്നു പോലെ ആ സമയത്തെല്ലാം ട്രൈ ചെയ്തൊക്കെ വരുന്ന അടിപൊളി റെസിപ്പി ആയത് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടില്ലേ, നമ്മളിത് റവ ചേർത്തതല്ലേ, അതുകൊണ്ട് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്ന് പറഞ്ഞാൽ ഇതിനൊരു ചട്നി പൊടിക്കുന്നൊരു സമയം മാത്രം മതി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ആ ഒരു സമയത്തേക്ക് നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ. ആ ഒരു റവ ഒന്ന് തിക്കാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. കട്ടകളില്ലാണ്ട് ഒന്ന് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. കുറേ സമയം മെനക്കേടൊന്നും വേണ്ട. ഞാനിത് ഉണ്ടാക്കി നോക്കുമ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമായി. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം തിരക്കിനിടയിൽ ഒരു ചെയ്യാനൊരു റെസിപ്പി ആയല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടച്ച് വെച്ച് അതിനിടയിൽ ഒരു ചട്നിയെല്ലാം ഉണ്ടാക്കി വന്ന് അപ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആദ്യം മിക്സ് ചെയ്യുന്ന സമയത്ത് മിക്സി കഴുകിയിട്ട് മുക്കാൽക്ക് വെള്ളം ഒഴിച്ചിന്, മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സി കഴുകിയിട്ട് ഒഴിച്ചിന്, അത് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇപ്പം രണ്ടാമത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും ഞാൻ വെള്ളം, ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നല്ല ലൂസ് ബാറ്റർ, നമ്മൾ നീർദോശേൻ്റെ ബാറ്ററില്ലേ ആ ഒരു ബാറ്ററായിട്ടാണ് കിട്ടേണ്ടത്. ഒരു ഉള്ളി കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് പുതിനയില, മല്ലിയില, ചില്ലി ഫ്ലെക്സ് എന്ത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടുത്തെ കുട്ടികളെ തൃപ്തിപ്പെടുത്തണോ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതെല്ലാം വലിച്ചു വാരി ഇവർ കളി വേണമെങ്കിൽ ക്യാരറ്റ് കുനുകുന അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓപ്ഷൻ വെച്ചിട്ട് ചൂടായ തവയിൽ ഇതാ ഒരു തവി ഒഴിച്ചു കൊടുക്കും. നല്ല ഹോൾസെല്ലാം വന്നിട്ട് ഇതേപോലെയാവും.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കുക. ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അടച്ച് വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാൻ കഴിയും, അത്ര തന്നെ. നല്ലൊരു നോൺ സ്റ്റിക്ക് പാനിൽ ചുടാം. ഇനിയിപ്പോൾ എന്താണ് നമ്മളെ കല്ല് അനുസരിച്ചിട്ട് എങ്ങനെ എൻ്റെ ഇത് നോൺ സ്റ്റിക്ക് പാനിൽ എണ്ണ തടവോ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എണ്ണമെല്ലാം തടവിട്ട് ചുടുന്ന കല്ലാണെങ്കിൽ എണ്ണ തടവിട്ട് ചുട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇരുമ്പ് കല്ലിലൊക്കെ ചുട്ടെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇരുമ്പ് കല്ലിൽ നെയ്യെല്ലാം ഒഴിച്ചിട്ട് ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മൊരിഞ്ഞ് കിട്ടും, അത്രയും ടേസ്റ്റായിട്ട് കിട്ടും. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഇരുമ്പ് കല്ല് എന്താണ് കേടായി പോയിട്ടുള്ളൂ. ഒന്ന് വാങ്ങിക്കണം, കുറേ ദിവസമായി പ്ലാൻ ചെയ്യുന്നു, പക്ഷേ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഒരു ഇരുമ്പ് കല്ല് കുറേ ആയി എൻ്റെ അടുത്ത് പോയി പോയിട്ട് പുതിയത് വാങ്ങിക്കാൻ ഒത്തു വന്നിട്ടില്ല. ഒന്ന് വാങ്ങിക്കണം കേട്ടോ എന്തായാലും. അതാണ് ടേസ്റ്റ് നമ്മളെപ്പോഴും ദോശ ഇരുമ്പ് കല്ല് ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ ഇക്ക ലോ ഫ്ലെയിമിൽ ലോ ടു ഹൈ ആക്കിയിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെന്താ നല്ലപോലെ മേൽഭാഗം ഡ്രൈ ആയി വന്നാൽ നമുക്കങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് വീണ്ടും എടുക്കാം. രണ്ട് മൂന്ന് എന്താണ് സെക്കൻഡ് കൊണ്ട് ഒരു അഞ്ച് സെക്കൻഡിനുള്ളിൽ ഒരു ദോശ ആയി കിട്ടുന്നുണ്ട്. കൂടുതലൊന്നും വേണം. നല്ലൊരു ഫ്ലേവർ ഇത് ചുടുന്ന സമയത്ത് തന്നെ. പിന്നെ ഈ തക്കാളീൻ്റെ ഒരു പ്രത്യേക ഫ്ലേവറാണല്ലോ, പ്രത്യേകിച്ചും നമ്മൾ അരിപ്പൊടി നല്ല കളറിലായി കിട്ടുന്നില്ല. ഈ ഒരു കളറ് കാണുമ്പം തന്നെ കുട്ടികൾ കഴിച്ചോളും. ഞാൻ നല്ല ഹെൽത്തി ആയിട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് ഇതിലെന്താണ് ഗീ ഒന്നും പുരട്ടിയിട്ടില്ല. ഇനി വേണമെങ്കിൽ കുറച്ച് ഗീ ഇടുന്നു, പക്ഷേ ഗീയുടെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ലൊരു ഫ്ലേവർ ഇത് കഴിക്കാൻ. ഞാനതാ പറഞ്ഞ ഇരുമ്പ് കല്ലിൽ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് മൊരിച്ചെടുത്ത് ചുട്ടെടുക്കുമ്പോഴുള്ളൊരു ഫ്ലേവർ വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദോശ ഞാൻ കുറച്ച് ചുട്ടെടുത്ത് കുറച്ച് എനിക്ക് ആവശ്യം ഒരു പകുതി ബാറ്ററി ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. മാറ്റി വെക്കുന്നല്ല, ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. എനിക്ക് ഇത്രയും മതി ഇപ്പോൾ. സത്യം പറഞ്ഞാൽ പിന്നെന്താ കുറച്ച് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ എല്ലാം ചെയ്യുമ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് കുറച്ചധികം ഒരു കപ്പ് എടുത്തത്. എനിക്കൊരു കാൽ കപ്പ് അരിപ്പൊടിയുടെ എല്ലാം ആവശ്യമുള്ളൂ, അത്ര പേരേ ഉള്ളൂ വീട്ടിൽ. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ബാക്കി എന്താണ് ആവശ്യാനുസരണം ഉണ്ടാക്കുക, നല്ലൊരു ചട്നി കൂട്ടി കഴിക്കാം. ഇനിയിപ്പോൾ ബാക്കി വന്നാൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഫ്രിഡ്ജിൽ നമുക്ക് ചുട്ടെടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. സാധാരണ നമ്മൾ അരിപ്പൊടിയെല്ലാം ഫ്രിഡ്ജിലെല്ലാം വെച്ചാൽ പിന്നെ ചുട്ടെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ, അതൊന്നും ഇത് ഈ ഒരു റെസിപ്പിക്കില്ല. അതുകൊണ്ട് ബാക്കി വന്നാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെക്കാം. എപ്പോഴും ആവശ്യാനുസരണം ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരു കപ്പ് വേണമെങ്കിൽ നേരെ എല്ലാ ഇൻഗ്രീഡിയൻസും അതിൻ്റെ പകുതി വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ ബാക്കിയുള്ളത് രാവിലെ ഇതാ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊരു ഈസി റെസിപ്പി ആയിട്ടാണ് തോന്നിയത്. പെട്ടെന്ന് കയ്യില്ലാത്ത സമയത്തെല്ലാം ഒരു തക്കാളി ഒന്ന് അടിച്ചെടുത്തിട്ട് എന്നാൽ ഇനി പ്രത്യേകിച്ച് വലിയ വലിയ കറികളുടെ ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയ ചട്നി ഉണ്ടെങ്കിൽ കുട്ടികൾ കഴിച്ചു. ഇനി ചട്നിയൊന്നും ഇല്ലെങ്കിൽ ചൂടോട് കൂടുതൽ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ രാവിലെ ചുടുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല, ഒട്ടിപ്പിടിക്കൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി റെസിപ്പി തന്നെയാണ്.